ന്യൂസിലൻഡിന്റെ ദേശീയ പക്ഷിയാണ് കിവി. ഇവയ്ക്ക് പറക്കാൻ കഴിയില്ല. നീളമുള്ള കൊക്ക്, അറ്റത്ത് നാസാരന്ധ്രങ്ങൾ, രോമങ്ങൾ പോലുള്ള തൂവലുകൾ എന്നിവ കിവിയുടെ പ്രത്യേകതയാണ്. കൊക്കിന്റെ അറ്റത്തുള്ള നാസാരന്ധ്രങ്ങൾ വഴി ഇവ മണം പിടിക്കുന്നു. കോഴിയോളം വലുപ്പം മാത്രമാണ് ഇവയ്ക്കുള്ളത്. ഇവയ്ക്ക് ആകർഷകമായ നിറങ്ങളില്ല. കിവി പക്ഷികൾ രാത്രികാലങ്ങളിലാണ് ഇര തേടുക. മണത്താണ് ഇരയെ പ്രധാനമായും തിരിച്ചറിയുക. പുഴുക്കൾ, പ്രാണികൾ, ചെറുപഴങ്ങൾ എന്നിവയാണ് ഇവയുടെ ആഹാരം. പ്രത്യുൽപാദന കാലത്ത് മാത്രമേ കിവികൾ ഇണകളായി സഞ്ചരിക്കാറുള്ളൂ. വേരുകൾക്കിടയിലും മൺപൊത്തുകളിലും പുല്ലും തൂവലുകളും വെച്ചാണ് ഇവ കൂടുണ്ടാക്കുന്നത്. ഒന്നോ രണ്ടോ മുട്ടകളാണിടുക. ശരാശരി പതിമൂന്ന് സെന്റിമീറ്റർ നീളവും ഒൻപത് സെന്റിമീറ്റർ വ്യാസവുമുള്ള മുട്ടകൾക്ക് നാനൂറ്റി അൻപത് ഗ്രാം വരെ ഭാരമുണ്ടാകും. ആൺകിവികളാണ് അടയിരിക്കുക. മുട്ട വിരിയാൻ പതിനൊന്നാഴ്ച വരെ സമയമെടുക്കും. കിവിക്കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകാൻ ആറു വർഷത്തോളം എടുക്കുന്നു. പ്രധാനമായും അഞ്ചു തരം കിവി വർഗങ്ങളാണുള്ളത്. Brown kiwi, great spotted kiwi, little spotted kiwi, rowi, tokoeka എന്നിവയാണത്. North ഐലൻഡിൽ കാണപ്പെടുന്നവയാണ് ബ്രൗൺ കിവി. കിവിയിലെ ഏറ്റവും ഭീമനായ ഇനം ആണ് ഗ്രേറ്റ് സ്പോട്ടഡ് കിവി. ഇവ സൗത്ത് ഐലൻഡിൽ കാണപ്പെടുന്നു. ഏറ്റവും ചെറുതും ഒരു കാലത്ത് സാധാരണവുമായിരുന്ന കിവിയാണ് ലിറ്റിൽ സ്പോട്ടഡ് കിവി. കിവിയിലെ അഞ്ചിനങ്ങളിൽ ഏറ്റവും അപൂർവമാണ് റോവി. ഇരപിടിയലും ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും കാരണം ഇവയുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ കിവികൾ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷിയാണ്.